CHERUPUZHA UDF Kundanthadam 160-ാം booth കുടുംബ സംഗമം KPCC അംഗം അമൃത രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ജിജി ജോസഫ് അധ്യക്ഷത വഹിച്ചു. DCC president advocate Martin George മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് നേതാവ് ഷാജഹാൻ പ്ലാക്കൽ, K K Suresh Kumar, T P Chandran, Thomas കൈപ്പനാനിയിൽ, ലിജി കൊച്ചാങ്കൽ, രേഷ്മ V Raju, mini Mathew, P P Pranav, P Mithun തുടങ്ങിയവർ പ്രസംഗിച്ചു.
വർഗീയതയുടെ ഒരു കൊടും ചൂടിൽ അമർന്നു കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. RSSും സംഘപരിവാരം അണിയറയിൽ തക്കം നോക്കി നിൽക്കുകയാണ്, വർഗീയതയുടെ വിഷവിത്തുകൾ പാകിക്കൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടി. നമ്മുടെ കേരളത്തിന്റെ കാര്യം നമ്മളൊന്ന് എടുത്തു നോക്കിയാൽ നമുക്കറിയാം, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ദുരിതപൂർണമായ ഒരു ജനജീവിതം നമ്മൾ കാണുന്നത്. ഈ കഴിഞ്ഞ 7.5 വർഷക്കാലം സഖാവ് പിണറായി വിജയൻ നയിച്ച ഈ LDF സർക്കാർ ഒരു വലിയ ദുരന്തമാണ് എന്നതിന് എത്രയെത്ര ഉദാഹരണങ്ങളുണ്ട് നമ്മുടെ മുന്നിൽ. പിണറായി വിജയൻ എന്ന ഏകാധിപതി ഭരണത്തിന്റെ ഹുങ്കിൽ അധികാരത്തെ ദുരുപയോഗപ്പെടുത്തുമ്പോൾ സ്വാഭാവികമായും നമുക്കറിയാം, ജനാധിപത്യ വിശ്വാസികൾ അതിനെതിരെ ശബ്ദമുയർത്തുക തന്നെ ചെയ്യും. എന്നാൽ വിമർശനങ്ങളോടുള്ള കടുത്ത അസഹിഷ്ണുത കാരണം എല്ലാ എതിർ ശബ്ദങ്ങളെയും അടിച്ചമർത്തിക്കൊണ്ട് ഇവർ മുന്നോട്ട് പോകുമ്പോൾ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങളും നിയമ സംവിധാനങ്ങളും ഒക്കെ തന്നെ കേവലം രാഷ്ട്രീയ ചട്ടുകങ്ങളായി മാറിയ ഒരു സാഹചര്യം.